ഏഴ് ദിവസം പതിനാല് തിയേറ്റർ, മൂന്ന് പതിറ്റാണ്ടിൻ്റെ പരിചയം. I F F K ചലച്ചിത്രോത്സവത്തിന് തിരിതെളിയുന്നു. ഇത്തവണ ശ്രദ്ധേയമാകുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്വന്തം സിനിമകളുമായി തലസ്ഥാനത്തെത്തിയ ഏഴ് സ്ത്രീകളായിരിക്കും. ലോകത്തെ അറിയപ്പെടുന്ന ചലച്ചിത്ര പ്രവർത്തകരാണ് Denise Fernandes, Lilja Ingolfsdottir, Yoko Yamanaka, Kurdwin Ayub, Louise Kurowski, Iva Radivojevic, Roya Sadat എന്നിവർ. കുടിയേറ്റം, സ്വത്വം, സാമൂഹിക മാനദണ്ഡങ്ങൾ, കുടുംബത്തിൻ്റെ ചലനാത്മകത എന്നിങ്ങനെ വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സിനിമ എടുക്കുന്നവരാണ് ഈ വനിതകൾ. ഈ വനിതാ സംവിധായകരുടെ സർഗാത്മക ദർശനങ്ങൾ ആഘോഷിക്കുന്ന ഏഴ് സിനിമകൾ ഇക്കുറി കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാകും. Hanami, Lovable, Desert of Namibia, Moon, Holy Cow, When the Phone Rang, Seema Song എന്നീ സിനിമകളാണ് ഫീമെയിൽ ഗേസ് അഥവാ പെൺനോട്ടമെന്ന് പേരിട്ടിരിക്കുന്ന വിഭാഗത്തിൽ ഉള്ളത്. സ്ത്രീകളുടെ കാഴ്ചപ്പാടുകൾ അടിവരയിടുന്ന ഈ സിനിമകൾ സ്ത്രീകൾ അവരെയും അവർക്ക് ചുറ്റുമുള്ള ലോകത്തെയും എങ്ങനെ കാണുന്നുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. കേപ്പ് വെർദയിൽ നിന്ന് വേർപിരിഞ്ഞ് അമ്മയുമായി വീണ്ടും കണ്ടുമുട്ടുന്ന നാനയുടെ യാത്രയെ പിന്തുടരുകയാണ് ഡെനീസ് ഫെർണാണ്ടസ് സംവിധാനം ചെയ്ത ഹനാമി. സാംസ്കാരികതയും കുടിയേറ്റ പ്രശ്നങ്ങളുമെല്ലാം മുഖ്യ ചർച്ചാ വിഷയങ്ങളാകുന്ന ഈ ചിത്രം ലൊക്കാർണോ ലണ്ടൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. വിവാഹമോചനത്തിൻ്റെ പ്രക്ഷുബ്ധതയെ അഭിമുഖീകരിക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തെ സന്തുലിതമാക്കാൻ പാടുപെടുന്ന നോർവീജിയൻ അമ്മ മരിയയുടെ കഥയാണ് ലിൽജ ഇൻഗോൾഫ്സ്ഡോട്ടറിൻ്റെ ലവബിൾ അവതരിപ്പിക്കുന്നത്. ഒരു അമ്മയുടെയും അവരുടെ നാല് മക്കളുടെയും ജീവിത നേർക്കാഴ്ചകളുടെ ദൃശ്യവിരുന്നാണ് ഈ ചിത്രം. മിസ്കോൾക്ക് കോർക്ക് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഈ ചിത്രം ഒരുപാട് പ്രശംസിക്കപ്പെട്ട ചിത്രം കൂടിയാണ്. യോക്കോ യമനാക്കയുടെ ഡെസേർട്ട് ഓഫ് നമീബിയ സാമൂഹിക മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുന്ന ജാപ്പനീസ് കൗമാരക്കാരി സാറ്റ്സുക്കിയെക്കുറിച്ചുള്ള സ്പന്ദിക്കുന്ന വിവരണമാണ്. സാറ്റ്സുക്കി പ്രായപൂർത്തിയാകുന്ന ഘട്ടത്തിലെ അനുഭവങ്ങളും അവളുടെ സ്വതന്ത്ര ജീവിതവും സിനിമയിൽ പ്രമേയമാക്കുന്നു. വ്യക്തി സ്വാതന്ത്ര്യവും സാമൂഹ്യ വ്യവസ്ഥിതിക്ക് നേരെയുള്ള കലാപവുമെല്ലാം പ്രതിപാദ്യ വിഷയമാകുന്ന ഈ ചിത്രം കാൻ ചലച്ചിത്രമേളയിൽ ഫിപ്രസി പുരസ്കാരവും ബാങ്കോക്ക് ലോക ചലച്ചിത്രമേളയിൽ ലോട്ടസ് പുരസ്കാരവും നേടിയിട്ടുണ്ട്. ആയോധന കലാകാരിയായ സാറയുടെ അനുഭവങ്ങളുടെ അവതരണമാണ് കുർദീൻ അയൂബിൻ്റെ ഓസ്ട്രിയൻ ചിത്രമായ മൂൺ. സമ്പന്നരായ സഹോദരിമാരെ പരിശീലിപ്പിക്കുന്നതിനിടയിൽ ഒറ്റപ്പെട്ടതും നിരന്തര നിരീക്ഷണത്തിൽ കഴിയുന്നതുമായ ആയോധന കലാകാരിയായ സാറയുടെ അസ്വസ്ഥമായ അനുഭവങ്ങളാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവലിൽ ഈ ചിത്രത്തിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിട്ടുണ്ട്.
കൗമാരക്കാരൻ ടോട്ടന്റെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് ലൂയിസ് കുർവോസിയറുടെ ഹോളി കൗ. പിതാവിന്റെ മരണശേഷം ഏഴ് വയസ്സുകാരിയായ അനുജത്തിയെ സംരക്ഷിക്കാനായി അവൻ പ്രയത്നിക്കുകയാണ്. കാനിലെ ക്യാമറ ഡോർ പുരസ്കാരത്തിനായി മത്സരിച്ച ചിത്രമാണിത്. ഒരു സെർബിയൻ കുടുംബത്തിൽ ഒരു ഫോൺ കോളിന് ശേഷമുണ്ടായ വൈകാരികവും മാനസികവുമായ പ്രത്യാഘാതങ്ങളെ തുറന്നു കാണിക്കുന്ന സിനിമയാണ് ഇവാ റാഡിവോജെവിക് സംവിധാനം ചെയ്ത when the phone rang. ജീവിതാനുഭവം, സ്വത്വം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഈ സിനിമ സംവിധായികയുടെ ജീവിതകഥ കൂടിയാണ്. കെയ്റോ, ഹെൽസിങ്കി തുടങ്ങിയ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ലൊക്കാർണോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പ്രത്യേക പരാമർശവും നേടി. അഫ്ഗാനിസ്ഥാനിലെ യാഥാസ്ഥിതിക സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു യുവതി നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സീമാ സോങ്. റോയ സാദത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രണയവും കുടുംബവുമെല്ലാം ഇതിൽ വിഷയമാകുന്നുണ്ട്. ടോക്കിയോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് ഈ ചിത്രം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പെൺനോട്ടത്തിലൂടെ കഥ പറയുന്നതിന് ശക്തി വെളിവാക്കാൻ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഫീമെയിൽ ഗേസിന് സാധിക്കുമെന്ന് പരിപൂർണമായിട്ടും ഉറപ്പാണ്.